MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
മുറുകലും മുറുക്കലും. മലയാളത്തിൽ സാധാരണമായി ഉപയോഗിക്കുന്ന ഒരു ക്രിയാപദമാണ് മുറുക്കുക. എന്നാൽ ഈ ക്രിയാപദം പല അർത്ഥങ്ങളിൽ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. ഉറപ്പിക്കുക, ബലപ്പെടുത്തുക എന്നൊക്കെയാണ് ഇതിൽ ഒന്നിൻ്റെ അർത്ഥം. കയർ മുറുക്കുക, നട്ട് മുറുക്കുക, സ്ക്രൂ മുറുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈ അർത്ഥമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതേ പദം പച്ചിലകളും മറ്റും ഇട്ട് എണ്ണ കാച്ചുന്നതിനെ കുറിക്കാനും ഉപയോഗിക്കാറുണ്ട്. എണ്ണയിൽ കിടന്ന് മുറുകുക എന്നു താൽപ്പര്യം. ചില പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന വേളയിൽ ആവശ്യത്തിൽ കൂടുതൽ വെന്തു പോകുമ്പോൾ മുറുകിപ്പോയി എന്ന് പ്രയോഗിക്കാറുണ്ട്. ഉറച്ചു പോവുക എന്ന അർത്ഥമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. വെറ്റില, അടയ്ക്ക, പുകയില, ചുണ്ണാമ്പ് എന്നീ നാല് സാധനങ്ങൾ ചേർത്ത് ചവച്ചരയ്ക്കുന്നതിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന ക്രിയാപദവും മുറുക്കുക എന്ന് തന്നെയാണ്. ആദ്യത്തെ അർത്ഥത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ അർത്ഥമാണ് ഇത്. മുറുക്കുന്ന പ്രവൃത്തിയെ കുറിക്കാൻ മുറുക്ക് എന്ന നാമപദവും അതിനുള്ള സാമഗ്രികളെ കുറിക്കാൻ മുറുക്കാൻ എന്ന പദവും ഉപയോഗിക്കുന്നു. മുറുക്കുമായി ബന്ധപ്പെട്ട മുറുക്കുപെട്ടി, മുറുക്കാഞ്ചെല്ലം തുടങ്ങിയ വാക്കുകളും പ്രചാരത്തിലുണ്ട്. രണ്ട് അർത്ഥത്തിലും ഭൂതകാലരൂപം മുറുക്കി എന്നാണ്. കയർ മുറുക്കി എന്നും നാലും കൂട്ടി മുറുക്കി എന്നുമുള്ള ഉദാഹരണങ്ങൾ നോക്കുക. മുറുക്കി കെട്ടുക, മുറുക്കി തുപ്പുക എന്ന് രണ്ട് രൂപങ്ങൾ ഉള്ളതിൽ രണ്ടിലെയും മുറുക്കൽ ഒന്നല്ല എന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ബലമായി തുപ്പുന്നതിനെ മുറുക്കി തുപ്പി എന്ന് നമ്മൾ പറയാറില്ലല്ലോ. മുറുക്കുക എന്ന ക്രിയയുടെ നാമമായി മുറുക്ക് എന്ന പദം ഉപയോഗിക്കുന്നതിനെപ്പറ്റി പറഞ്ഞു. മറ്റൊരർത്ഥത്തിലും ഈ വാക്ക് പ്രയോഗിക്കാറുണ്ട്. മുറുക്ക് ഒരു പലഹാരത്തിൻ്റെ പേരുകൂടിയാണ്. അരിയും ഉഴുന്നും ചേർത്ത് അരച്ച് എണ്ണയിൽ വറുത്തെടുക്കുന്ന പലഹാരം. എണ്ണയിൽ കിടന്നു മുറുകുന്നത് കൊണ്ടാവാം ഈ പലഹാരത്തിന് മുറുക്ക് എന്ന പേര് ലഭിച്ചത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.